പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. രാജേഷ് നാദാപുരമാണ്. രാമായണ മാസത്തിൽ വളരെ പ്രധാനപ്പെട്ട രാമായണത്തിലെ ഒരു സന്ദേശം, എങ്ങനെയാണ് ഏറ്റവും നല്ല കൈകേയിയുടെ ഉള്ളിലേക്ക് ഏറ്റവും മോശമായ ആസുരിക ചിന്തകളെ മന്ഥരക്ക് കയറ്റിവിടുവാൻ കഴിഞ്ഞത്? എങ്ങനെയാണ് ഏറ്റവും നല്ല ആളുകൾ ഏറ്റവും മോശപ്പെട്ട ആളുകളായി മാറുന്നത്? അവിടെ ദുഷ്ടജനങ്ങൾ എങ്ങനെയാണ് സജ്ജനങ്ങളെ വഴിതെറ്റിക്കുന്നത്? ഈ അയോധ്യാകാണ്ഡത്തിലെ ഈ സന്ദർഭത്തെ നമ്മുടെ എല്ലാം ജീവിതത്തിന്റെ ഭാഗമാണ്. ഇത്തരം പുരുഷന്മാരെയും സ്ത്രീകളെയും എല്ലാം നമുക്ക് കാണാം. സിനിമകളിലും പ്രത്യേകിച്ച് നമ്മുടെ സീരിയലുകളിലും ഒക്കെ നമുക്ക് ഇത്തരം സ്ത്രീകളെ ധാരാളം കാണുവാനും കഴിയും. അപ്പൊ മന്ഥര ഒരു പ്രതീകമാണ്. കുശുമ്പിന്റെയും അസൂയയുടെയും ദുഷ്ടതയുടെയും ഒക്കെ പര്യായമാകുന്ന ഒരു സ്ത്രീ. ആ സ്ത്രീക്കൊരു സ്വാതന്ത്ര്യം കൈകേയിക്ക് മുകളിലുണ്ടായിരുന്നു. അത് കൈകേയിയെ എടുത്ത് വളർത്തിയത് മന്ഥരയായിരുന്നു. കൈകേയിയുടെ അമ്മയുടെ തോഴിയായിരുന്നു. ദശരഥ മഹാരാജാവ് വളരെ പെട്ടെന്നായിരുന്നു രാമന്റെ പട്ടാഭിഷേകം നിശ്ചയിച്ചത്. പട്ടാഭിഷേകം നിശ്ചയിക്കുമ്പോൾ ഭരതനും ശത്രുഘ്നനും കൊട്ടാരത്തിൽ ഇല്ലാത്ത കാര്യം രാജാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. കൈകേയിയുടെ അച്ഛനെ വിളിക്കാനും വിട്ടുപോയി. ഈ രണ്ട് സംഭവങ്ങളും രാജാവിന് ജീവൻ കൊടുക്കേണ്ടി വന്നു. എന്ന് വെച്ചാൽ ചെറിയ ഒരു അശ്രദ്ധ തന്നെ വലിയ അപകടത്തെ വരുത്തി വച്ചു. ലോകത്തിന് മുഴുവൻ സന്തോഷമായി. അയോധ്യ മുഴുവൻ പാട്ടാണ്, നാളെ രാമന്റെ പട്ടാഭിഷേകം. നാളെ പട്ടാഭിഷേകമുള്ള രാമന്റെ അയോധ്യയിലേക്ക്, കൈകേയിയുടെ അന്തഃപുരത്തിലേക്ക് മന്ഥര ചെല്ലുന്നത് തലേ ദിവസം സന്ധ്യാസമയത്താണ്. വളരെ സന്തോഷത്തോടു കൂടി സന്ധ്യാവന്ദനമെല്ലാം ചെയ്തുകൊണ്ട് അവിടെ നിൽക്കുന്ന കൈകേയിയെ കണ്ടപ്പോ, എന്താണ് നിനക്കിത്ര സന്തോഷം? ഇതായിരുന്നു ആദ്യത്തെ ചോദ്യം. അപ്പോൾ കൈകേയിയുടെ മറുപടി, നാളെ എൻ്റെ മകന്റെ പട്ടാഭിഷേകമാണ് എന്ന്. ഈ സമയത്തിന് വളരെ പെട്ടെന്ന് തന്നെ മന്ഥര ചോദിക്കുകയാണ്, ഭരതനാണോ രാജാവാകുന്നത്? നാട്ടിലെല്ലാവർക്കും അറിയാം, അവിടുത്തെ എൽ കെ ജിക്ക് പഠിക്കുന്ന കുട്ടിക്ക് പോലും അറിയാം രാമനാണ് രാജാവാകുന്നത്. പക്ഷേ കൈകേയിയുടെ ആസുരികത എങ്ങനെയാണ്, ക്ഷമിക്കണം, മന്ഥരയുടെ ആസുരികത എങ്ങനെയാണ് കൈകേയിക്ക് പകരുന്നത് എന്നതാണ് ഈ ചോദ്യങ്ങളിലൂടെ ഉള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, നാളെ എൻ്റെ മകന്റെ പട്ടാഭിഷേകം. അടുത്ത ചോദ്യം, ഭരതനാണോ രാജാവാകുന്നത്? ഭരതനല്ല, രാമനാണ് രാജാവാകുന്നത്, കൈകേയിയുടെ മറുപടി. അടുത്ത ചോദ്യം, രാമൻ നിന്റെ മകനാണോ? അപ്പോൾ കൈകേയിയുടെ മറുപടി, രാമൻ എൻ്റെ മകനാണ്, എനിക്ക് ഭരതനേക്കാൾ പ്രിയം രാമനെയാണ്. അപ്പോൾ മന്ഥര അടുത്ത ചോദ്യം, നീയാണോ രാമനെ പ്രസവിച്ചത്?
പ്രസവിച്ചത് ഞാനാണെന്ന് പറയാൻ കഴിയില്ലല്ലോ. രാമനെ പ്രസവിച്ചത് ഞാനല്ല, കൗസല്യയാണ്. പക്ഷേ എനിക്ക് ഭരതനേക്കാൾ പ്രിയം എൻ്റെ രാമനെയാണ്. ഞങ്ങളുടെ കൊട്ടാരത്തിൽ ഞങ്ങൾ ആദ്യം കണ്ട ഉണ്ണി രാമനാണ്. രാമൻ സൽഗുണസമ്പന്നനാണ്. രാമൻ എന്നെയും അത്രയേറെ പ്രിയമാണ്. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് കൈകേയി മന്ദര പറഞ്ഞ വാക്കുകളെല്ലാം ഖണ്ഡിച്ചു. അങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ മന്ദര തൊടുത്തുകൊണ്ടേയിരുന്നു. ഇതൊന്നും കൈകേയിയെ ആകർഷിച്ചില്ല. എന്നാൽ കൈകേയിക്ക് അധികാരത്തോട് കൊതിയുണ്ട് എന്നും കൈകേയിയുടെ ഉള്ളിൽ ചില ആസുരിക ശക്തികൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ടെന്നും മന്ദരയ്ക്ക് അറിയാമായിരുന്നു. അതിനെ ഉണർത്തുവാനായിരുന്നു അടുത്ത ചോദ്യം. രാമൻ രാജാവായാൽ രാജമാതാവാരായിരിക്കും? ഇതിലാണ് കൈകേയി അല്പസമയം മറുപടിക്ക് വൈകുന്നത്. രാജാവിൻ്റെ അമ്മ, രാജാവിൻ്റെ ഭാര്യ എന്നൊക്കെ പറയുന്നത് ഒരു രാഷ്ട്രത്തിൽ വലിയ പദവിയാണ്. അപ്പൊ രാജാവിൻ്റെ അമ്മ പറയുന്ന വാക്കുകൾക്ക് വലിയ വിലയുണ്ട്. ഒരു നിമിഷം കൈകേയിയുടെ ചിന്ത, ദശരഥ മഹാരാജാവിൻ്റെ മൂന്ന് ഭാര്യമാരിൽ രണ്ടാമളായ ഞാൻ കൗസല്യാദേവി രാജമാതാവാകുമ്പോൾ അതിൻ്റെ കീഴിലുള്ള ഒരു രണ്ടാമത്തെ ഭാര്യ എന്ന പരിഗണന മാത്രമേ എനിക്ക് ലഭിക്കുള്ളൂ. മറിച്ച് ലോകം മുഴുവൻ ആദരിക്കുന്നതും ബഹുമാനിക്കുന്നതും ജൈവിളിക്കുന്നതുമെല്ലാം രാജാവിൻ്റെ അമ്മയ്ക്കായിരിക്കും. അപ്പൊ ഈ ഒരു പദവി വല്ലാതെ മോഹിപ്പിച്ചു കൈകേയിയുടെ ഉള്ളിലേക്ക്. അപ്പോൾ അതിനെ വളർത്തി വലുതാക്കുന്ന വാക്കുകളെല്ലാം മന്ഥര പറയുകയാണ്. കൈകേയി, ഒരു നിമിഷം നീ ചിന്തിക്കൂ, നീ ഇരിക്കുന്ന സിംഹാസനം ഏതാണ്? നിനക്ക് ചുറ്റുമുള്ള പരിചാരകന്മാർ എത്രയാണ്? എത്രമാത്രം ആദരവാണ് രാജാവിൻ്റെ അമ്മയ്ക്ക് ലോകത്തിലുണ്ടാവുക? നീ എവിടെയെങ്കിലും വഴി നടന്നു പോകുമ്പോൾ നിന്നെ ശ്രദ്ധിക്കുന്നവരും നിനക്ക് ജൈവിളിക്കുന്നവരും നിന്റെ മുന്നിൽ പാദസേവ ചെയ്യുന്നവരും എത്ര എത്രയുണ്ടാകും? ആ പദവിയിലേക്ക് നിനക്ക് എത്തേണ്ടതല്ലേ? അവിടെയാണ് പൂർണ്ണമായിട്ടും കൈകേയിയുടെ ധാർമ്മിക ബോധവും സൽഗുണ സമ്പന്നതയും മാഞ്ഞു പോവുകയും എങ്ങനെയെങ്കിലും രാജമാതാ മാതാവാകണമെന്ന ചിന്ത കൈകേയിൽ രൂഢമൂലമാവുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ഏറ്റവും ദുഷ്ടനായ വ്യക്തിയുമായിട്ട് നമ്മൾ പത്ത് മിനിറ്റ് സംസാരിക്കുമ്പോൾ അയാളിലെ നെഗറ്റീവ് ആസുരികത നമ്മളിൽ തികഞ്ഞ സത്യവും ധാർമ്മികതയും ഇല്ലെങ്കിൽ നമ്മളിലേക്ക് പടരും. അതുകൊണ്ടാണ് എപ്പോഴും സജ്ജന സമ്പർക്കമാണ് നമുക്ക് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. അപ്പൊ ആലോചിച്ച് നോക്കൂ, ചില ആളുകൾ നമ്മുടെ കൂട്ടുകാരായിരിക്കാം, നമ്മുടെ ബന്ധുക്കളായിരിക്കാം. നമ്മൾ പത്ത് മിനിറ്റ് അവരോട് സംസാരിച്ചാൽ നമുക്ക് ടോട്ടലി ഒരു നെഗറ്റീവ് ഫീൽ ചെയ്യും. അവരുടെ വാക്കുകളെല്ലാം കുറ്റങ്ങളും കുറവുകളും മറ്റുള്ളവരെ കുറിച്ചുള്ള തെറ്റായ ധാരണകളും പരദൂഷണങ്ങളും ഒക്കെയാണ്. അപ്പൊ പത്തോ പതിനഞ്ചോ മിനിറ്റ് അവിടെ ചെലവഴിക്കുമ്പോഴേക്ക് നമ്മുടെ ഉള്ളിൽ ഒരു നെഗറ്റീവ്, ഒരു അസ്വസ്ഥത നമുക്ക് ഫീൽ ചെയ്യും.
എന്നാൽ ചില ആളുകൾക്കരികിലേക്ക് നമ്മൾ ചെന്നാൽ പോസിറ്റീവ് വൈബായിരിക്കും എപ്പോഴും. അവരുടെ വാക്കുകൾ, ആരെയും കുറ്റം പറയുന്നില്ല. മനുഷ്യന് പരിമിതികൾ ധാരാളം ഉണ്ടാവും, കുറ്റങ്ങളും കുറവുകളും തൊണ്ണൂറ് ശതമാനം ആളുകൾക്കുണ്ടാവും. അപ്പൊ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഒരാളെ നമ്മൾ സ്നേഹിക്കേണ്ടത് അയാളുടെ കുറ്റങ്ങളും കുറവുകളും തീർത്തിട്ടല്ല, അയാളുടെ പോരായ്മകളോടുകൂടിയായിരിക്കണമെന്ന് ആചാര്യന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഒരാൾ ഒരാളെ നമ്മൾ സ്നേഹിക്കുന്നത് അയാളെ വിവേകാനന്ദ സ്വാമികളാക്കി മാറ്റിയതിന് ശേഷമാണോ? അല്ല, അയാൾ വളർന്നു വന്ന സാഹചര്യം, അയാളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, അയാൾക്ക് അയാളുടെ മാതാപിതാക്കൾ നീട്ടിയ സംസ്കാരം, അയാളുടെ വിദ്യാഭ്യാസം, ഇതെല്ലാമാണ് ഒരു വ്യക്തിയെ രൂപീകരിക്കുന്നത്. ആ വ്യക്തിയിൽ നിന്ന് നമ്മൾ ഒരിക്കലും ഉദാത്തമായ ഒരു സമീപനത്തെ പ്രതീക്ഷിക്കരുത്. അങ്ങനെയുള്ളൊരു വ്യക്തിയുമായിട്ട് നമുക്ക് കൂട്ടുകൂടാം. പക്ഷേ നമ്മുടെ നന്മകളിലൂടെ അയാളിലേക്ക് നന്മയെ പടർത്തണം. പകരം അയാളുടെ തിന്മയെ ഇങ്ങോട്ട് സ്വീകരിക്കുന്നതാണ് പൊതുവെ കാണുന്നത്. നമ്മൾ പറയാറുണ്ട്, എൻ്റെ മകൻ കള്ളുകുടിക്കാരനൊന്നും ആയിരുന്നില്ല, എൻ്റെ മകൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവനായിരുന്നില്ല, എൻ്റെ മകന്റെ കൂട്ടുകെട്ടായിരുന്നു വിഷയം എന്ന് പല അമ്മമാരും പറയുന്നുണ്ട്. തെറ്റാണ്. നിങ്ങളുടെ മകന് അല്ലെങ്കിൽ നമ്മുടെ മകന് ആ ഇച്ഛാശക്തി ഉണ്ടായിരുന്നുവെങ്കിൽ അവൻ ഏത് മദ്യപാനിക്കൊപ്പം പോയാലും അവനൊരിക്കലും കള്ളുകുടിയനാകില്ലായിരുന്നു. അവൻ ഏത് മയക്കുമരുന്ന് ലോബിക്കിടയിൽ കൂടെ പോയി കഴിഞ്ഞാലും അവൻ മയക്കുമരുന്ന് ഉപയോഗിക്കില്ലായിരുന്നു. അപ്പൊ അവന്റെ ഉള്ളിൽ ഇതൊക്കെ വേണം, അല്ലെങ്കിൽ ഇതിനോടുള്ള ആഗ്രഹം എവിടെയോ ഉണ്ടായിരുന്നു, അതിനെ വളർത്തി വലുതാക്കുവാൻ അത്തരം ആളുകളെ കൊണ്ട് കഴിഞ്ഞു. അപ്പൊ കൂട്ടുകെട്ടുകൾ വളരെ പരമപ്രധാനമാണ്. ഇപ്പൊ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരു നാല് കുട്ടികൾ താമസിക്കുന്ന ഹോസ്റ്റലിലാണ് ഇതൊന്നും ഉപയോഗിക്കാത്ത ഒരു കുട്ടിയെങ്കിൽ അവൻ മയക്കുമരുന്ന് ഉപയോഗിക്കുവാനും മദ്യപിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ നാല് കുട്ടികൾ മദ്യപിക്കില്ല, സൽഗുണ സമ്പന്നനായ കുട്ടികൾ, അതിനിടയിലേക്ക് മയക്കുമരുന്നും മദ്യം ഉപയോഗിക്കുന്ന ഒരാൾ കടന്നു വരുന്നു എങ്കിൽ അവൻ ഇതിൽ നിന്നും പിന്തിരിയുവാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ ചങ്ങാത്തം കൂട്ടുകെട്ടുകൾ അങ്ങനെയാണ്. ഗുരുദേവൻ എപ്പോഴും പറയാറുണ്ട്, ദുഷ്ടജനങ്ങളിൽ നിന്നും നമ്മൾ കണക്കില്ലാത്ത അകലം പാലിക്കണം എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പൊ വിഷപ്പാമ്പിൽ നിന്ന് ഇത്ര അകലം, തേളിൽ നിന്ന് ഇത്ര അകലം, പക്ഷേ ശരീരം മുഴുവൻ വിഷമാണ് ദുഷ്ടജനങ്ങൾക്ക്. അപ്പൊ അവരിൽ നിന്നും ഇത്ര അകലം നിങ്ങൾ പാലിക്കണം. അങ്ങനെയുള്ള ഒരു ദുഷ്ടജനമായിരുന്നു മന്ഥര. ആ മന്ഥരയാണ് കൈകേയി എന്ന് പറയുന്ന ഏറ്റവും പോസിറ്റീവായിട്ട് ചിന്തിച്ച ആ രാജ മാത ആ രാജകുടുംബത്തിലെ രാജാവിന്റെ മകളായ ആ കൈകേയിക്കുള്ളിലേക്ക്, ദശരഥന്റെ പത്നിയിലേക്ക് ഈ പ്രശ്നങ്ങളെല്ലാം കുത്തിവെച്ചത്. മന്ഥരയാണ് ഓർമ്മപ്പെടുന്നത് പണ്ട് യുദ്ധത്തിൽ നിനക്ക് നൽകിയ വരത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നതും ആ വരം നീ ഇപ്പോൾ രാജാവിനോട് ചോദിക്കണമെന്നും പതിനാല് കൊല്ലം രാമൻ കാട്ടിൽ പറഞ്ഞയക്കണമെന്നും ഭരതനെ രാജാവാക്കണം. ഈ സമയത്ത് കൈകേയിയുടെ ഉള്ളിൽ രാമനോടുള്ള സ്നേഹത്തിന്റെ ഒരു അനുകമ്പ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ കൈകേയി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് മന്ഥരെ, ഭരതൻ രാജാവാകട്ടെ, രാമൻ എന്തിനാണ് കാട്ടിൽ പറഞ്ഞയക്കുന്നത്? അപ്പോൾ മന്ഥര പറയുന്നുണ്ട്, എടി മണ്ടി, അങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട് മന്ഥരയ്ക്ക്.
രാമൻ നാട്ടിലുണ്ടെങ്കിൽ നിന്റെ ഭരതനെ ആരും ബഹുമാനിക്കില്ല, നിന്റെ ഭരതനെ ആരും സ്നേഹിക്കില്ല. മാത്രമല്ല, ചതിയിലൂടെ ഈ പറയുന്ന സിംഹാസനം സ്വന്തമാക്കിയവരെന്ന് പറയുന്ന ഭാവം മാത്രമേ ഭരതന് ലഭിക്കുള്ളൂ. എന്നാൽ രാമനെ കണ്ടില്ല എങ്കിൽ, രാമനെ കുറിച്ചുള്ള വാർത്തകൾ അറിഞ്ഞില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ജനങ്ങൾ പതുക്കെ പതുക്കെ അത് മറന്നുകൊള്ളും. അങ്ങനെയാണ് നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് പ്രസക്തി. മരിച്ചു പോയി കഴിഞ്ഞാൽ പതു പതുക്കെ പതുക്കെ നമ്മൾ ലോകത്തിന്റെ വിസ്മൃതിയിലേക്ക് കണ്ടുപോകും. അങ്ങനെ നമ്മുടെ കുടുംബത്തിലൊക്കെ ആരൊക്കെ മരിച്ചുപോയി, എത്രമാത്രം നമ്മൾ അവരെ ഓർക്കുന്നുണ്ട്. അപ്പൊ മഹാത്മാക്കൾക്ക് മരണമില്ല, അവരുടെ ജന്മദിനവും അവരുടെ ചരമദിനവും എല്ലാം നമ്മൾ ആചരിക്കുന്നു. അത് അവരുടെ കർമ്മത്തിനാണ് നമ്മൾ ആദരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ രാമൻ എന്ന് പറയുന്നത് മഹാത്മാവ് തന്നെയാണ്. എന്നാൽ രാമൻ അവിടെ ഉണ്ടെങ്കിലുള്ള ആ എഫക്റ്റ് രാമൻ ഇല്ലെങ്കിൽ ലഭിക്കില്ല എന്ന് സ്വാഭാവികമാണ്. രാമൻ കാട്ടിലാണ്, രാമൻ കാട്ടിലെ ജീവിതം നയിക്കുന്നു, അപ്പം ജനങ്ങൾ കാണുന്നില്ല രാമനെ. അപ്പോ ആ സമയത്ത് സ്വാഭാവികമായിട്ടും രാമൻ അവരുടെ മനസ്സിൽ നിന്ന് പതുക്കെ പതുക്കെ ഇല്ലാതാകും. ഇത് മന്ഥരയുടെ ധാരണയാണ്. പക്ഷെ ജനങ്ങൾ എത്രമാത്രം ആഴത്തിൽ രാമനെ സ്നേഹിച്ചു എന്നുള്ളത് നമുക്ക് അയോധ്യാകാണ്ഡത്തിന്റെ അവസാനം ജനങ്ങൾ കൂട്ടത്തോടുകൂടി കരഞ്ഞുകൊണ്ട് രാമനൊപ്പം പോകുന്ന രംഗമെല്ലാം നമുക്ക് കാണുവാൻ കഴിയും. അപ്പൊ ഈ മന്ഥരയെ പോലെയുള്ള ആളുകളെ നമുക്ക് നമ്മുടെ സമാജത്തിൽ കാണാം, നമ്മുടെ സീരിയലുകളിലും സിനിമയിലും കാണാം. അപ്പൊ ഇത്തരം ആളുകളിൽ നിന്ന് കൃത്യമായ അകലം പാലിക്കുവാൻ നമുക്ക് എപ്പോൾ കഴിയുന്നുവോ അപ്പോൾ നമ്മുടെ മനസ്സ് ശാന്തമാകും. ഒരു മനുഷ്യന്റെ ഉള്ളിൽ ആസുരിക ശക്തികളുമുണ്ട്, ദൈവിക ശക്തികളുമുണ്ട്. ഈ ദൈവിക ശക്തികൾ പുറത്തേക്ക് വരുന്നത് ദൈവിക ഗുണമുള്ള ആളുകളുമായിട്ട് സമ്പർക്കം ചെയ്യുമ്പോഴാണ്. അത്തരം ഗുരുനാഥന്മാർ, അത്തരം ആശയങ്ങൾ, അത്തരം പാട്ടുകൾ, ഒരു ഗാനത്തിൽ പോലും ദൈവിക ആസുരിക ഗുണങ്ങളുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അപ്പൊ അവിടെയാണ് ഇത്തരം കാര്യങ്ങളും കർമ്മങ്ങളും എല്ലാം നമ്മൾ ചെയ്യുമ്പോൾ അതിൽ അസുരനുണ്ടോ ദൈവമുണ്ടോ എന്ന് ചികഞ്ഞ് പരിശോധിക്കേണ്ടതാണ്. നന്ദി, നമസ്കാരം.